സച്ചിയും രേവതിയും കൂടി ചേർന്ന് ഫോൺ ചെയ്തിട്ട് ശ്രീകാന്തിൻ്റെ അടുത്തും വർഷയുടെ അടുത്തും അവർ പറയുന്ന സ്ഥലത്തേക്ക് ഉടനെ തന്നെ എത്താൻ വേണ്ടിയിട്ട് പറയാണ്. അവർ പറഞ്ഞത് പ്രകാരം തന്നെ രണ്ടുപേരും കൂടി സച്ചിക്കും അതുപോലെ രേവതിക്ക് അരികിലേക്ക് എത്തുന്നുണ്ട്. വന്ന ഉടനെ തന്നെ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയും വർഷ പല ശബ്ദത്തിൽ സംസാരിക്കല്ലോ, അതുകൊണ്ട് ശബ്ദം മാറ്റിയിട്ട് ഒരാളെ വിളിച്ച് സംസാരിക്കണമെന്ന് പറയണേ. ആരെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങള്. പൗഡറെടുത്തിയുടെ കല്യാണം കഴിഞ്ഞതാണ് എന്നും അവൾക്ക് ആദി എന്ന് പേരുള്ള ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം കൂടി കേൾക്കുമ്പോഴേക്കും ആദ്യം ഒന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ആ ആദി തന്നെ. ആദി നീ പുറത്തേക്ക് വാടാ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ആദ്യം പുറത്തേക്ക് വരുന്നത് കാണുമ്പോഴേക്കും അവൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചതുപോലെയുണ്ട്. ഇവനെന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിലൊന്നും പെടരുതെന്ന് കരുതിയിട്ട് ആദ്യയെ അവന്റെ അമ്മ ഒരു ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടാക്കിയതാണ്. എന്നാൽ അവൻ അവിടെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. ആദ്യം സ്കൂളിൽ നിന്ന് ഓടിയിട്ട് നമ്മുടെ സച്ചിയുടെ കാറിന്റെ ഡിക്കിനകത്താണ് കയറിയിരിക്കുന്നത്. അതും സച്ചി അറിയാതെ. കുറെ സമയങ്ങൾക്ക് ശേഷമാണ് സച്ചി അറിയുന്നത് കാറിനകത്ത് ആദ്യമുണ്ട് എന്നുള്ള കാര്യം. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തി എത്തിക്കുന്നുണ്ട്. കുറച്ചു നേരം കൂടി ലേറ്റ് ആയ ഒരു പക്ഷേ ജീവൻ വരെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് കേട്ടോ ഡോക്ടർ പറയുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറോളം സച്ചി അറിയാതെ കാറിനകത്ത് നമ്മുടെ ആദി കിടന്നിട്ടുണ്ടായിരുന്നു. അവന് ആ സ്കൂളിൽ ഇഷ്ടം ഇല്ല നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പൗഡർ കൂടെ നിൽക്കണമെന്നാണ് അവന്റെ ആഗ്രഹം. ഇവന്റെ അമ്മൂമ്മയെ കാണാതായതിനു ശേഷം അവന്റെ അമ്മയാണ് അവിടെ കൊണ്ടുപോയിട്ട് ബോർഡിങ്ങിൽ ചേർത്തത്. അവന്റെ അമ്മ അവനെ കാണാൻ വരികയുമില്ല. അതുമാത്രമല്ല അവന്റെ ഗാർഡിയനായിട്ട് വേറെ ഏതോ ഒരാളെയാണ് വെച്ചിരിക്കുന്നത് അവിടെ. ഇതെല്ലാം കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരാൾ ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്തായാലും ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ വർഷയുടെ അടുത്ത് ശബ്ദം മാറ്റിയിട്ട് നമ്മുടെ ശ്രുതിയെ വിളിക്കാൻ വേണ്ടി പറയാണ്. നമ്മൾ തട്ടിക്കൊണ്ട് വന്നതാണെന്നുള്ള രീതിയിൽ സംസാരിക്കണം. ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ കാണാം എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ ഇവിടേക്ക് എത്തും. ഇപ്പോൾ എന്തായാലും ആദ്യയെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഗാർഡിയനായിരിക്കും ഒരുപക്ഷെ അവനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ ഇവിടേക്ക് എത്തും. പണം വല്ലതും ചോദിക്കണോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞാൽ മതി. ഇത് മറ്റൊന്നിനുമല്ല, നമ്മൾ നേരിട്ട് പോയിട്ട് ഈ കാര്യത്തെക്കുറിച്ചിട്ട് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൗഡർ എടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടും. അതിനുള്ള തെളിവുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പ്രൂഫ് വേണമല്ലോ. എന്തായാലും ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുകയും അതുപോലെ തന്നെ പൗഡർ എടുത്ത് ഇവിടെ ആദ്യം കാണാൻ വേണ്ടി വരുന്നത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കണം. അതെന്തായാലും നല്ല ഐഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ട് വർഷ വേറൊരു നമ്പറിനകത്തു നിന്നാണ് ശ്രുതിയെ വിളിക്കുന്നത്. ഫോൺ ചെയ്തിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേര് ശ്രുതി എന്നാണോ എന്നുള്ള കാര്യം. അതേ, ശ്രുതി തന്നെയാണ്. ഇതാരാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ കല്യാണി എന്ന് പറയുന്ന ശ്രുതിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ദാസാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നത്, പക്ഷേ ഇത് ലേഡീസിന്റെ വോയിസ് ആണ്. എന്താ ദാസ് നീ സൗണ്ട് മാറ്റി വിളിക്കുകയാണോ എന്നുള്ള കാര്യം ശ്രുതി അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ടേ. ദാസോ, ഏത് ദാസ് എന്നുള്ള കാര്യം ചോദിച്ചിട്ട് വർഷം ഇങ്ങനെ നോക്കുമ്പോഴേക്കും സച്ചി ഇങ്ങനെ ബാക്കി സംസാരിക്ക് സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്. ഇത് ദാസൊന്നുമല്ല, എന്റെ പേരെന്ന് പറഞ്ഞിട്ട് വേറൊരു പേര് മാറ്റി പറയുന്നുണ്ടേ. ഇത് നോക്കൂ, നിങ്ങളുടെ മകൻ ആദിയെ കാണാനില്ലല്ലോ, അവനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത് ഒരു പക്ഷേ ഇവര് തട്ടിക്കൊണ്ടായതായിരിക്കോ നമ്മുടെ ആദിയെ, ആദ്യം അവിടുന്ന് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണല്ലോ, കാണാതായതുകൊണ്ട് ആരുടെയും കയ്യിൽ പെട്ടിട്ട് കൊണ്ടുപോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണേ. അതെ, എന്റെ മകനെ കാണാനില്ല എന്നുള്ള കാര്യം സമ്മതിക്കുകയാണ് നമ്മുടെ ശ്രുതി. നിങ്ങളുടെ മകനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണോ എന്നുള്ള കാര്യം വർഷ പറയുന്നത് കേൾക്കുമ്പോഴേക്കും നിങ്ങളെന്താ പണത്തിന് വേണ്ടിയിട്ട് എന്റെ മകനെ തട്ടിക്കൊണ്ട് പോയതാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും എന്നുള്ള കാര്യം വർഷയുടെ അടുത്ത് ശ്രുതി പറയുമ്പോൾ നിങ്ങൾ ഏത് പേരിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും, ശ്രുതി എന്ന പേരിലോ അതോ കല്യാണി എന്ന പേരിലോ? അത് കേട്ട ഉടനെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരുപക്ഷെ ആദ്യം പേടിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാകും, എന്തായാലും നിങ്ങൾ പറയുന്നിടത്തേക്ക് ഞാൻ വരാ എന്നുള്ള കാര്യം ശ്രുതി സമ്മതിക്കുകയാണേ. അങ്ങനെ പറഞ്ഞ സ്ഥലത്തേക്ക് ശ്രുതി എത്തുന്ന സമയത്ത് ആദിയെ തനിച്ച് ആ സ്ഥലത്ത് ഇരുത്തിക്കൊണ്ട് വർഷയും ശ്രീകാന്തും സച്ചിയും രേവതിയും മാറി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവള് വരുന്നതും അതുപോലെ തന്നെ ആദിക്കരികിലേക്ക് വന്നിട്ട് ശ്രുതി കാണിക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടേ. ആദി, നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? നീ എന്തിനാ സ്കൂളിൽ നിന്ന് ഓടിയത്? എവിടെ ആരാ നിന്നെ കൊണ്ടുവന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, അറിയില്ല, എനിക്ക് അമ്മയെ പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മോൻ പേടിക്കൊന്നും വേണ്ട, അമ്മ എത്തിയല്ലോ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും സച്ചിയും അതുപോലെ രേവതിയും ശ്രീകാന്തും വർഷയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് പൗഡർ എടുത്തി. എപ്പോഴായാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യല്ലോ പൗഡർ എടുത്തി. എന്തൊക്കെ ഡ്രാമയായിരുന്നു, സ്വന്തം മകനെ കൊണ്ട് ആന്റീന്ന് വരെ വിളിപ്പിച്ചു. നാട്ടിലുള്ള കള്ളത്തരം മൊത്തം പറഞ്ഞിട്ടല്ലേ വീട്ടിൽ കയറി കൂടിയത്. അയ്യോ, സച്ചിന് മുമ്പിൽ ശരിക്കും പിടിക്കപ്പെട്ടല്ലോ എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ ശ്രുതി നിൽക്കുന്നുണ്ട്. എന്താ ആദി നീ എല്ലാം പറഞ്ഞു എന്നുള്ള കാര്യം ആദ്യയുടെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും വർഷയാണെന്നുണ്ടെങ്കിൽ ആ വിളിച്ച സൗണ്ടിൽ സംസാരിക്കുന്നുണ്ട്. ഞാനാണ് ആ വിളിച്ച ആളെന്ന് പറഞ്ഞിട്ട്. എന്താ വർഷേ നീയാണോ അപ്പൊ എന്നെ സൗണ്ട് മാറ്റിയിട്ട് വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ, നിങ്ങൾ ഇത്രയും നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങളെ ഏത് രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ കൊള്ളുന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി നടത്തിയ ഒരു നാടകമായിരുന്നു ഇതെന്ന് പറയുകയാണേ. സച്ചി എന്തിനാണ് ഇപ്പോഴും എന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, നീ എന്താ പറഞ്ഞത്, ഇത് നിന്റെ കാര്യമാണെന്നോ? ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നീ അഴി എണ്ണേണ്ടി വരും. ആൾമാറായിട്ടല്ലേ നിങ്ങൾ ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരുന്നത്? ഒരു കുടുംബത്തെ മൊത്തം പറ്റിച്ചിട്ടാണ് രണ്ട് വർഷമായിട്ട് നിങ്ങൾ ജീവിക്കുന്നത്. സത്യം എന്താന്നുള്ള കാര്യം അറിയാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് പറയണ്ട എന്നുള്ള കാര്യം സച്ചിന്റെ അടുത്ത് പറയുമ്പോൾ സത്യം എന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നിന്റെ പേര് കല്യാണി എന്നല്ലേ? എന്നാ ഇത്രയും നാൾ നീ ശ്രുതിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ നാല് പേരും കൂടി എന്നെ ജീവിതം തകർക്കരുത്, ദയവ് ചെയ്തിട്ട് ഇത് ആരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുന്നുണ്ടേ. നിങ്ങൾ ഇത്രയും വലിയൊരു ഫ്രോഡത്തരം ചെയ്തിട്ട് ഇനി ഞങ്ങളത് മറിച്ച് നിന്നിട്ട് നിങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത് പോലെ ഞങ്ങളും ബാക്കിയുള്ളവരെ പറ്റിക്കണമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. എന്നാൽ രേവതി പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം, കയറി വായ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കുമ്പോൾ ശ്രുതി വരാതെ അവിടെ തന്നെ നിൽക്കുവാണേ. അപ്പം സച്ചി പറയുന്നുണ്ട്, നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ തെളിവുകളെല്ലാം കൊണ്ടിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. പിന്നെ നിനക്കെന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നീ എത്രയും വേഗം തന്നെ ഞങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കാറിൽ കയറ്റുവാണേ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണല്ലോ വരുന്നത്. കൂടെ ആദ്യമുണ്ട്, അതുപോലെ തന്നെ ശ്രുതിയും. ബാക്കി നാല് പേര് പൊതുവെ വരുന്നത് സഹജമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ശ്രുതി ഇവരുടെ കൂടെ കണ്ടപ്പോൾ എന്താ നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് ചന്ദ്ര. എല്ലാം വിശദമായിട്ട് തന്നെ പറയാം, ആദ്യം എല്ലാവരും വരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചതിന് ശേഷം സച്ചി നമ്മുടെ പൗഡർ എടുത്തിയും അതുപോലെ തന്നെ വർഷയും കൂടി സംസാരിച്ച് ആ വോയിസും അതുപോലെ തന്നെ ആദിക്കരികിലേക്ക് വന്നിട്ട് നമ്മുടെ ശ്രുതി പറയുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാണേ. ഇതെല്ലാം കേട്ടിട്ട് ഇതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീ എന്താ പുതിയ ഫേക്ക് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണോ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വർഷ പറയുന്നുണ്ട്, ഞങ്ങളല്ല ഫേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത്, ഇത്രയും നാളായിട്ട് നിങ്ങളുടെ ഭാര്യയാണ്, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും നാളായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചതല്ലേ, അവളുടെ തനി സ്വരൂപം എന്താന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റിയില്ലല്ലോ. എന്താ ശ്രുതി ഇതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി ശ്രുതിയുടെ മുഖത്തേക്ക് ചോദിക്കുന്ന സമയത്ത് ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ കാലിൽ വീണിട്ട് എന്റെ അമ്മയെ അടിക്കരുത് എന്നുള്ള കാര്യം പറയാണേ. എന്താ ഇവൻ പറഞ്ഞത് ഇവന്റെ അമ്മയാണ് ഇതെന്നോ, ഇത് സത്യം തന്നെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഇത്രയും നേരം അമ്മ ഞങ്ങൾ എന്താ കളിതമാശ പറയാണെന്നാണോ അമ്മ വിചാരിച്ചുകൊണ്ടിരുന്നത്? ഈ പൗഡർ എടുത്തത് തന്നെയാണ് ആദ്യയുടെ അമ്മ. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, ഇത്രയും നാളായിട്ട് നീ കള്ളത്തരവും മോഷണവും ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു കാര്യം ചെയ്യുന്ന ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. സ്വന്തം അമ്മ ഉണ്ടായിട്ടും നീ അമ്മയില്ല, അമ്മ മരിച്ചു പോയെന്നുള്ള കള്ളം വരെ പറഞ്ഞില്ലേ നിന്റെ സുഖത്തിനും വേണ്ടിയിട്ട്. നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ എൻ്റെ മകന്റെ തലയിൽ ഞാൻ കെട്ടിവെച്ചെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിക്ക് നേരെ ചെല്ലുമ്പോഴേക്കും ഇവളെയൊന്നും ഇനി അടിച്ചിട്ടൊരു കാര്യമില്ല, ഇനി എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം നമുക്കൊന്ന് ആലോചിക്കാം എന്ന് രവി പറയുമ്പോഴേക്കും ഇതിൽ കൂടുതൽ ഇനി എന്താ ആലോചിക്കാനുള്ളത്, ഇവളുടെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പുറത്തേക്ക് എറിയണം, അവളെ ഇവിടുന്ന് ഇപ്പൊ തന്നെ അടിച്ചോടിക്കണം എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും അങ്കിൾ ദയവ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കൂ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും എല്ലാവരും തെറ്റ് ചെയ്തിട്ട് അവർക്ക് ഓരോരോ ന്യായങ്ങൾ പറയാനുണ്ടാകും. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നിന്റെ ഭാഗത്തുള്ള ന്യായം പറയും, അതൊന്നും ഇവിടെ ഞങ്ങൾക്കാർക്കും കേൾക്കാൻ താല്പര്യമില്ല. ആന്റി ദയവ് ചെയ്തിട്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ചന്ദ്രയുടെ കാല് പിടിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഞാൻ അല്ലെങ്കിൽ തന്നെ ദേഷ്യത്തിലുള്ളത്, ദയവ് ചെയ്തിട്ട് എന്റെ കണ്ണു മുമ്പ് പൊക്കോ, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. എത്രയും വേഗം നീ നിന്റെ മകനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കോണെന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, പൗഡർ എടുത്ത് ചെയ്ത തെറ്റിനെ പാവം ആദ്യം എന്തിനാ ഇവിടുന്ന് അടിച്ചിറക്കുന്നത്? ആദ്യം ഇവിടെ നിർത്തിയിട്ട് എത്രയും വേഗം തന്നെ പൗഡർ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക വേണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ സുധിയും പറയുന്നുണ്ട്, വാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സുധിയും നമ്മുടെ സച്ചിയുടെ കൂടെ പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. നിന്നെ പോലെ ഒരുത്തിയെ ഇനി എന്ത് സപ്പോർട്ട് ചെയ്യാനാണ്? നീ എത്ര വലിയ കാര്യമാണ് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഇത് എന്നെയല്ലേ ബാധിക്കുന്നത്? ഇനി ഇതിൽ കൂടുതൽ നിന്നെ ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്യാനാ? ഇത്രയും നാൾ നിന്റെ കൂടെ ജീവിച്ചിട്ടും ഈ കള്ളങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു കളങ്കത്തോട് കൂടിയിട്ടല്ലേ എന്റെ കൂടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആ നിനക്ക് ഇനിയും നിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞിന്റെ അമ്മയാണ് നീ എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടല്ലേ നീ എന്നെ കല്യാണം കഴിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതിയും ഒരു വർഷത്തോളം ഒരു പെണ്ണിന്റെ കൂടെ ജീവിച്ചതിന് ശേഷമല്ലേ എന്നെ കല്യാണം കഴിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് നീ പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷേ ആ കാര്യങ്ങളെല്ലാം നിന്റെ അടുത്ത് തുറന്നു പറഞ്ഞ് നീ ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. എന്നാ നീ ഈ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്? നിന്നെ പോലെ ഒരു തീരെ കൂടിയാണല്ലോ ഇത്രയും നാൾ ഞാൻ ജീവിച്ചതെന്നുള്ള കാര്യം ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് അറപ്പാണ് തോന്നുന്നത്. എന്തായാലും അച്ഛനും അമ്മയും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുകയും ഒരു വക്കീലിനെ കണ്ടിട്ട് ഇവളെ ഡിവോഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇനി എന്തായാലും എൻ്റെ ജീവിതത്തിൽ ശ്രുതി ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി ശ്രുതി പറയുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവസാനിക്കുന്നത്.